നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ യുദ്ധത്തിൽ പലായനം ചെയ്യുന്ന പലസ്തീനികളെ കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് പുനരധിവസിപ്പിക്കണമെന്ന ഇസ്രായേൽ നിർദ്ദേശം ഞെട്ടിക്കുന്നതാണെന്ന് യൂറോപ്യൻ യൂണിയൻ. കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് പലസ്തീനികളെ അവിടേക്ക് പുറന്തള്ളാനുള്ള നിർദ്ദേശം ആപൽക്കരമെന്ന് ഇന്നലെ ബ്രസൽസിൽ ചേർന്ന യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്ത വന്നതോടെ അത്തരമൊരു നിർദ്ദേശം തങ്ങൾ സമർപ്പിച്ചിട്ടില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ കൃത്രിമ ദ്വീപ് നിർമ്മിച്ച് ഒരു തുറമുഖം ഒരുക്കണമെന്ന നിർദ്ദേശമാണ് സമർപ്പിച്ചതെന്നും ഇസ്രായേൽ അറിയിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ നിരാകരിച്ച ഇസ്രായേൽ നടപടിയും യൂറോപ്യൻ രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പിനിടയാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന് കൂടി ഉപകാരപ്പെടുന്ന നിർദ്ദേശമാണിതെന്ന് വൈറ്റ് ഹൌസും പ്രതികരിച്ചു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം ശക്തമായതോടെ നെതന്യാഹു സർക്കാർ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ഹമാസ് നിർദ്ദേശം അംഗീകരിച്ചുള്ള ഒരു ചർച്ചയ്ക്കും ഇല്ലെന്ന നെതന്യാഹുവിന്റെ നിലപാട് ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ഇന്നലെ ഇസ്രായേൽ പാർലമെന്റിലേക്കും ബന്ധുക്കൾ ഇരച്ചു കയറിയത് സംഘർഷ സാഹചര്യം രൂപപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെന്നും സമ്പൂർണ്ണ വെടിനിർത്തലിനോട് യോജിപ്പില്ലെന്നും അമേരിക്ക അറിയിച്ചു. അതേസമയം ചെങ്കടലിലും സംഘർഷം പുകയുകയാണ്. അമേരിക്കൻ സൈനിക ചരക്കു കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയെന്ന ഹൂതി അവകാശവാദം തള്ളി പെന്റഗണും രംഗത്ത് വന്നു. ഓസിയൻസ് ജാസ് എന്ന കപ്പൽ തികച്ചും സുരക്ഷിതമാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യമനു നേരെ വീണ്ടും ആക്രമണം തുടർന്നാൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹൂതികൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും വീണ്ടും മുന്നറിയിപ്പ് നൽകി. കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമെങ്കിൽ സൈനിക നടപടിക്ക് യൂറോപ്യൻ രാജ്യങ്ങളും തീരുമാനിച്ചു. ഖാൻ യൂനിസ് ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇന്നലെയും നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം വടക്കൻ ഗാസയിലെ അഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ കൊടും പട്ടിണിയിലേക്ക് നീങ്ങുന്നതായി യു എൻ ഏജൻസികളും ഹമാസും അറിയിച്ചിട്ടുണ്ട്. റാഫ അതിർത്തി തുറന്ന് ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ നടപടി വേണമെന്ന് ഹമാസ് ഈജിപ്തിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതോടൊപ്പം യുദ്ധത്തിൽ മൂന്ന് ഉയർന്ന ഓഫീസർമാർ കൊല്ലപ്പെട്ടതായും പതിനഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സൈന്യവും അറിയിച്ചു.